നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അനാസ്ഥയെക്കുറിച്ച് അറഞ്ചം പുറഞ്ചം വിമർശിച്ചിരിക്കുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി. കേസ് അന്വേഷണം തുടങ്ങിയിട്ട് ഏതാണ്ട് നൂറ് ദിവസത്തിലധികമായിട്ടും എന്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് എസ് ഐ ടിക്ക് ഉത്തരമില്ലാതെ മിഴിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എസ് ഐ ടി പലവട്ടം ഹൈക്കോടതിയുടെ വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ അന്വേഷണത്തിന്റെ ആദ്യ ഘട്ടത്തിൽ എസ് ഐ ടി വളരെ ഊർജ്ജസ്വലമായി നിഷ്പക്ഷമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ പിന്നീട് പത്മകുമാറിനെ പോലുള്ള ആളുകളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തുമ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുവാൻ എസ് ഐ ടി മടി കാണിക്കുന്നത് കണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അതിനിശിതമായി തന്നെ ഹൈക്കോടതി വിമർശിക്കുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്. നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? വമ്പന്മാരെ, ഈ കേസുമായി ബന്ധപ്പെട്ട് വൻ സ്രാവുകളെ അറസ്റ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് എന്താണ് മടി എന്ന് പോലും ഒരു വേള ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിൽ ഒരു കേസിൽ മുരാരി ബാബു ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്നു. എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒന്നും രണ്ടും കേസുകളിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി, രണ്ടാം പ്രതി മുരാരി ബാബു എന്നിവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ആദ്യ കേസിൽ ജാമ്യം കിട്ടിയെങ്കിലും മറ്റൊരു കേസ് ഉള്ളതിനാൽ ആ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യമില്ലാത്തതിന്റെ പേരിലാണ് അകത്ത് കിടക്കുന്നത്. എന്നാൽ ഫെബ്രുവരി രണ്ടാം തീയതി രണ്ടാം കേസിലും തൊണ്ണൂറ് ദിവസം കഴിയുന്നതോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്ന, ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്ന എല്ലാ ആളുകളും ജയിലിൽ നിന്ന് പുഷ്പം പോലെ ഇറങ്ങിപ്പോകും, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിപ്പോകാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് കോടതിയെ വിരൽ പിടിപ്പിച്ചത്, അസ്വസ്ഥയാക്കിയത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോടതി വിമർശിച്ചത്. എസ് ഐ ടി ടീമിന്റെ ഏറ്റവും പ്രധാനമായ വെല്ലുവിളിയും അത് തന്നെയാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട്, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിലും രണ്ട് കേസിൽ ഏതാണ്ട് പതിനാലോളം ആളുകളെ അറസ്റ്റ് ചെയ്തുവെങ്കിലും തൊണ്ടി മുതൽ എവിടെയാണ് എന്നുള്ളത് ഇനിയും കണ്ടെത്തുവാൻ എസ് ഐ ടിക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് തന്നെയാണ് കാര്യകാരണങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതിന് എസ് ഐ ടിക്ക് ഏറ്റവും കൂടുതൽ തടസ്സമായി നിൽക്കുന്നത്. രണ്ട് കേസുകളാണ് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തുവെന്ന് പറഞ്ഞുവല്ലോ. ഒന്ന്, ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പടിയും ഉമ്മറ വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിക്കൊണ്ടുപോയി എന്നൊരു കേസ്. മറ്റൊന്ന്, ശബരിമല ശ്രീകോവിലിന് ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി സ്വർണം പൂശുന്നതിന് വേണ്ടി നിറം മങ്ങിയതിനാൽ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി എന്നുള്ള മറ്റൊരു കേസ്. ഈ രണ്ട് കേസുകളിലും ഒരു കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും ജാമ്യം കിട്ടി. മുരാരി ബാബുവിന് ഒരു കേസ് മാത്രമുണ്ടായതിനാൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ സാധിച്ചു. എന്നാൽ ദ്വാരപാലക ശില്പങ്ങളിലെ കേസ് നിലനിൽക്കുന്നതിനാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. രണ്ട് കേസുകളിലും എസ് ഐ ടിക്ക് കുറ്റപത്രം സമർപ്പിക്കാനായിട്ടില്ല എന്നുള്ളത് ഗുരുതര വിഷയമായി തന്നെ ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. എസ് ഐ ടിക്ക് അറഞ്ചും പുറഞ്ചും വിമർശിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്.
ഈ കേസ് അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ പറയുകയുണ്ടായി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉള്ളിടത്തോളം കാലം ഈ മായി മുന്നോട്ട് പോകില്ല, നിഷ്പക്ഷമായ അന്വേഷണം ഇതിൽ നടക്കില്ല എന്ന് തന്നെയാണ് അന്ന് വി ഡി സതീശൻ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ എം എൽ എമാരും സി പി എം നിയോഗിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റും കമ്മീഷണറും അടക്കമുള്ള ഉന്നതരായ നേതാക്കന്മാർ സി പി എമ്മിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് അകത്ത് കിടക്കുന്നതിനാൽ ഒരു കാരണവശാലും സി പി എം ഭരിക്കുമ്പോൾ, സി പി എമ്മിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ ഒരു കാരണവശാലും ഈ കേസിൽ നിഷ്പക്ഷമായ അന്വേഷണം നടക്കില്ല എന്ന് തന്നെയാണ് അന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചത്. അത് ഏതാണ്ട് ഇപ്പോൾ അന്വർത്ഥമായി വന്നിരിക്കുന്നു. ഈ വിഷയത്തിൽ, അതായത് രണ്ട് കേസുകളാണ് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിൽ രണ്ട് കേസിലും കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രതികൾക്ക് സ്വാഭാവികമായ ജാമ്യം കോടതിയിൽ നിന്നും ലഭിക്കുന്നതിന് ഇത് കാരണമാകും. സാധാരണയായി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയാണെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിനകം രജിസ്റ്റർ ചെയ്ത കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾക്ക് ജാമ്യം കിട്ടുവാൻ എളുപ്പമാകും. കോടതിയിൽ നിന്നും സ്വാഭാവിക ജാമ്യം തേടി ഇവർ പുറത്തു പോകും. ഇതാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ചൊടിപ്പിച്ചിരിക്കുന്നതിന്റെ കാരണം. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസുകളിലും കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കാത്തതിന്റെ പേരിൽ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ഈ എല്ലാ പ്രതികളും, അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കുന്ന എല്ലാ പ്രതികളും, എൻ വാസുവും പത്മകുമാറും അടക്കമുള്ള ആളുകൾ ജാമ്യം കിട്ടി പുറത്തു പോകും. അവർക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട് എന്ന് തന്നെയാണ് കോടതിയെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥയാക്കുന്നതും. അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയകൾക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടോ എന്ന് ഒരു വേള ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് അത് സാധൂകരിക്കുന്ന മട്ടിൽ തന്നെയാണ് പിന്നീട് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയുടെ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. രമേശ് ചെന്നിത്തലയുടെ വിദേശിയായ ഒരു സുഹൃത്ത് രമേശ് ചെന്നിത്തലയോട് പറഞ്ഞത് ഇതാണ്: ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിദേശ മാർക്കറ്റിൽ, അതായത് അന്താരാഷ്ട്ര വിഗ്രഹ മാഫിയകളുടെ മാർക്കറ്റിൽ ആയിരം കോടി രൂപ മുതൽ വിലയ്ക്ക് അത് വിറ്റുപോയി. ആന്റിക് വാല്യൂ അനുസരിച്ച് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിദേശ മാർക്കറ്റിൽ വിറ്റുപോയി എന്ന് തന്നെയാണ്. ഈ വിവരം എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരായി രമേശ് ചെന്നിത്തല മൊഴി കൊടുക്കുകയുണ്ടായി. രമേശ് ചെന്നിത്തലയോട് ഈ വിവരം പങ്കുവച്ച വിദേശ വ്യവസായിയും എസ് ഐ ടിക്ക് മുന്നിൽ വെച്ച് മൊഴി കൊടുക്കുകയുണ്ടായി. ഇത് തന്നെയാണ് എസ് ഐ ടി ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്. കാരണം ശബരിമലയിൽ നിന്ന് കാണാതെ പോയ സ്വർണം കാണാതെ പോയി എന്നുള്ളത് മാത്രമാണ് ഇവർക്ക് കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ദ്വാരപാലക ശില്പപ്പാളികൾ എവിടെ പോയി എന്നും ഉമ്മറ കട്ടിളപ്പാടി, അതായത് ശ്രീകോവിലിന്റെ ഉമ്മറവാതിലും കട്ടിളപ്പടിയുമെല്ലാം അതിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റി എന്ന് പറയുമ്പോൾ ആ സ്വർണത്തിന്റെയും തൊണ്ടി മുതൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അക്ഷരാർത്ഥത്തിൽ എസ് ഐ ടി വെട്ടിലായി നിൽക്കുന്ന കാഴ്ചയാണ്, ശൂന്യതയിലേക്ക് നോക്കി തെളിവ് കിട്ടാതെ കണ്ണും മിഴിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഐ ടിക്ക് ഈ കേസുമായി രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഓരോ പ്രതികളുടെയും പേരിൽ കാര്യകാരണ സഹിതം കാര്യകാരണ സഹിതം പഴുതടച്ച് കുറ്റപത്രം സമർപ്പിക്കുവാൻ സാധിക്കുന്നില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലൂസ് ബോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ കോടതിയിൽ നിന്ന് ജാമ്യത്തിൽ പോകും, അല്ലെങ്കിൽ കേസ് നിലനിൽക്കില്ല എന്നുള്ളത് എസ് ഐ ടിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ കുറ്റമറ്റ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ എസ് ഐ ടി കാത്തിരിക്കുന്നത് എന്ന് പറയുന്നു. പക്ഷേ തൊണ്ണൂറ് ദിവസം കഴിയുകയാണെങ്കിൽ പ്രതികൾക്ക് സ്വാഭാവികമായ ജാമ്യം അനുവദിക്കപ്പെടും എന്നുള്ളതിനാൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ നീരസം കലർന്ന തരത്തിലുള്ള വിമർശനമാണ് എസ് ഐ ടിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇനിയും കാര്യകാരണങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് രണ്ട് കേസുകളും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലെയും എവിടെ നിന്നാണ്, എങ്ങനെയാണ്, ആരാണ്, എവിടെയാണ് സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയത്, എവിടെയാണ് വിറ്റിരിക്കുന്നത്, അത് ഒന്നും സൂചിപ്പിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ ഇത്തരം കാര്യ കാരണങ്ങൾ ബന്ധപ്പെടുത്തി കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ, ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ സ്വാഭാവികമായും പ്രതികൾ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിപ്പോകും എന്നുള്ളത് കോടതിയെയും വിഷമസ്ഥിതിയിലാക്കിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് എസ് ഐ ടിയെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതി അതിനിശിതമായ രീതിയിൽ വിമർശിച്ചിരിക്കുന്നത്. എന്തായാലും ഫെബ്രുവരി രണ്ടാം തീയതിക്ക് മുമ്പ് എസ് ഐ ടി ഓടിപ്പിടഞ്ഞ് ഒരു കുറ്റപത്രം സമർപ്പിക്കുകയാണെങ്കിൽ അതും അതിലേറെ വിനയാകും. കുറ്റപത്രത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ന്യൂനതകളുണ്ടെങ്കിൽ പിന്നീട് കേസ് കോടതിയിൽ പോലും നിലനിൽക്കില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. പ്രതികൾ പുഷ്പം പോലെ പുറത്തിറങ്ങി പോകും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണോ ഇപ്പോൾ എസ് ഐ ടി ഇത്തരത്തിൽ ചില നാടകം കളിക്കുന്നത് എന്ന് പോലും ഇപ്പോൾ കേരളീയ സമൂഹം ചിന്തിച്ചു തുടങ്ങി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു സംശയമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്നാൽ അതിനിശിതമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വിമർശിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫെബ്രുവരി രണ്ടാം തീയതിക്കകം ഈ കേസുകൾ രണ്ടിലും കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാ പ്രതികളും, ഇതുവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന എല്ലാ പ്രതികളും ജാമ്യത്തിൽ ഇറങ്ങിപ്പോകും. അതിനുശേഷം പിന്നെ ഈ കേസിൽ സമഗ്രമായ പുരോഗതി എന്താണ് ഉണ്ടാവുക എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും ഫെബ്രുവരി രണ്ടാം തീയതിക്ക് മുമ്പ് കോടതിയിൽ എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കുമോ, പ്രതികൾക്ക് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്കും കണ്ടറിയാം, കാത്തിരിക്കാം.